ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇറാനിൽ നിന്നുള്ള വിമാനം ദില്ലിയിലെത്തി. മുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് വിമാനത്തിലുള്ളത്. യാത്രക്കാരിൽ ഒരു മലയാളി വിദ്യാർത്ഥി ഉണ്ടെന്നാണ് സൂചന. അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ്?
അസിത, ഇറാൻ ഇസ്രായേൽ തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട ഇന്ത്യക്കാരെ പ്രധാനമായും രാജ്യത്തേക്ക് തിരിച്ചെത്തിക്കുക എന്നുള്ള നടപടിയുടെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ വിമാനങ്ങൾ ഇറാനിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ആറാമത്തെ വിമാനമാണ് ഇപ്പോൾ ദില്ലിയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നത്. ഇതിൽ മുന്നൂറ്റി പന്ത്രണ്ട് ഇന്ത്യക്കാർ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഈ യാത്രക്കാരിൽ ഒരു മലയാളി കൂടിയുണ്ടെന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവരൊക്കെ തന്നെയും ദില്ലിയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മുന്നൂറ്റി പന്ത്രണ്ട് യാത്രക്കാരിൽ ഇരുന്നൂറോളം വരുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ആളുകളാണുള്ളത്. ഇവരൊക്കെ തന്നെയും ജമ്മു കാശ്മീർ, മധ്യപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. ഈ യാത്രയിലുള്ള മുന്നൂറ്റി പന്ത്രണ്ട് പേരിൽ ഭൂരിഭാഗം പേരും ജമ്മു കാശ്മീരിൽ നിന്നുള്ളവരാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ആറാമത്തെ വിമാനമാണ് ഇപ്പോൾ ദില്ലിയിലെ ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. നിലവിൽ ആയിരത്തി നാനൂറോളം ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കാൻ ആയിട്ടുണ്ട് എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം എത്തിയിട്ടുള്ള സംഘത്തിൽ ഒരു മലയാളി വിദ്യാർത്ഥി, മലപ്പുറം സ്വദേശിയായിട്ടുള്ള മലയാളി വിദ്യാർത്ഥി അടക്കം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ മലയാളി വിദ്യാർത്ഥികളെയും അതോടൊപ്പം ഇന്ത്യൻ പൗരന്മാരെയും നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ മുന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതിൻ്റെ ഭാഗമായി വരുന്ന ദിവസങ്ങളിലും കൂടുതൽ വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് പ്രധാനമായും രണ്ട് വിമാനങ്ങളാണ് വരുമെന്ന് പറഞ്ഞിരുന്നത്. ഇതിൽ ആദ്യത്തെ വിമാനമാണ് ഇപ്പോൾ ദില്ലിയിലെ ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ എത്തിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ മറ്റൊരു വിമാനം കൂടി ഇന്ത്യയിൽ എത്തും. ഇതിലും മുന്നൂറ്റി ചില്ലാനോളം വരുന്ന ഇന്ത്യക്കാർ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്തായാലും ഓപ്പറേഷൻ സിന്ധുവിലൂടെ ആയിരത്തി നാനൂറിലധികം ഇന്ത്യക്കാരെ ഇപ്പോൾ പ്രധാനമായും ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ആയിട്ടുണ്ട് എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്ന കണക്കുകൾ. എന്തായാലും ഈ യാത്രക്കാരിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പതിനായിരത്തോളം പേർ നിലവിൽ ഇപ്പോഴും ഇപ്പോഴും ഇറാനിലെ വിവിധ മേഖലകളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവരെ എത്രയും പെട്ടെന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇറാൻ പ്രസിഡന്റുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കാരെ പെട്ടെന്ന് രാജ്യത്തേക്ക് തിരിച്ച് എത്തിക്കാനുള്ള ഒരു നടപടി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇറാനിലെ മസഹാദിൽ നിന്നാണ് ഈ വിമാനം എത്തിച്ചേർന്നിട്ട്.
ശരി
അല്പസമയത്തിനകം മുമ്പാണ് ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ ഈ വിമാനം വന്നിറങ്ങിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ കൂടുതൽ ഈ യാത്രക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ പുറത്തു വരും. ഈ മലയാളി ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥി കൂടി ഈ വിമാനത്തിൽ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായിട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്തായാലും കൂടുതൽ പേർ പുറത്തേക്ക് വന്നതിന് ശേഷം അവിടുത്തെ പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അസിത.
ശരി അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്. മുന്നൂറ്റി പന്ത്രണ്ട് പേരുമായുള്ള വിമാനമാണ് ദില്ലിയിലെത്തിയത്.